ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ദേവൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ഒരു മോഡൽ എക്സാം ബാക്കി നിൽക്കെ 3 ദിവസത്തെ സ്റ്റഡി ലീവിന് ദക്ഷയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പോയി ദേവൻ. ഹോസ്റ്റലിൽ ചെന്ന് അനുവാദം വാങ്ങി ദേവൻ. കയ്യിൽ ബാഗ് പിടിച്ചു വരുന്ന ദക്ഷയെ കണ്ടപ്പോൾ അവന്റെ ഹൃദയം വേദനിച്ചു. ദക്ഷയുടെ മറ്റൊരു രൂപം. എണ്ണമെഴുക്കില്ലാതെ മൂടിയാകെ പാറിപ്പറന്ന് കൺമഷിയുടെ കറുപ്പ് തീണ്ടാത്ത കണ്ണുകൾ വിളറി വെളുത്തതുപോലെ തോന്നി. കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വലയം തീർത്തിരിക്കുന്നു. ആശ്രിതമായി ഇട്ട ഷോൾ അവൾ ശ്രദ്ധിക്കുന്നതേയില്ല. ദച്ചു, ദേവൻ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നുകൊണ്ട് വിളിച്ചു. പോകാം ദേവേട്ടാ, മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു അവൾ. കൂട്ടുകാരികളുടെ മുഖത്തെല്ലാം വിഷമമുണ്ടായിരുന്നു. ദേവൻ അവളുടെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി കാറിന്റെ പിൻ സീറ്റിലേക്ക് വെച്ചു. കൂട്ടുകാരികളൊന്ന് നോക്കിയ ശേഷം ദക്ഷ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ദേവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. ഒന്ന് ചെരിഞ്ഞ് ദക്ഷയെ നോക്കി. ഈ ലോകത്തൊന്നും അല്ലാത്തതുപോലെ ഇരിക്കുകയായിരുന്നു അവൾ അപ്പോൾ. കാർ സ്റ്റാർട്ടാക്കി ദേവൻ ഹൈവേയിലേക്ക് കയറിയപ്പോൾ ദേവൻ ഇടത് കൈ എടുത്ത് ദക്ഷയുടെ വലത് കൈ മുറുകെ പിടിച്ചു. ദക്ഷ, നീ ഇങ്ങനെ വിഷമിക്കരുത്. ഇങ്ങനെ നിന്നെ കണ്ടിട്ട് ഞാൻ എങ്ങനെ അവിടെ പോയി സമാധാനമായി പോകും? ദേവൻ അവളെ നോക്കി വിഷമത്തോടെ ചോദിച്ചു. എന്നാലും നമുക്ക് മാത്രമായിട്ട് എന്താ ഇങ്ങനെ ദേവേട്ടാ? ദേവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു ദക്ഷ. കുറച്ച് ദിവസം കൂടി നീ ക്ഷമിക്ക്. രുദ്രേട്ടനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിനക്ക് പാസ്പോർട്ട് എടുക്കുന്ന കാര്യം. എക്സാം കഴിഞ്ഞിട്ട് നിന്നെ കൊണ്ടുപോകാൻ ഞാൻ. ദേവൻ പറയുന്ന കേട്ടപ്പോൾ വിശ്വാസം വരാതെ ദക്ഷ അവനെ നോക്കി. ദക്ഷ നോക്കുന്ന കണ്ട് ദേവൻ അവളുടെ കൈ ഒന്നുകൂടെ മുറുകെ പിടിച്ചു. തന്റെ ഇടം നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. താൻ ഞെട്ടണ്ട, പറഞ്ഞ സത്യം തന്നെയാ. ഞാൻ എവിടെയാണോ അവിടെ താനും ഉണ്ടാവണം, പുഞ്ചിരിയോട് ദേവൻ പറഞ്ഞു. വണ്ടി ഓടിക്കൊണ്ടിരുന്നു. വലിയ ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി ദേവൻ. വാടോ, ഇനി കഴിച്ചിട്ടാകാം യാത്ര. ഉച്ചയോടടുപ്പിച്ചിരുന്ന സമയം ദക്ഷ ഇറങ്ങി. ഷോളൊക്കെ നേരെ പിടിച്ചിട്ട് ദേവന്റെ കൂടെ നടന്നു. വാഷേരിയിൽ പോയി കൈയും മുഖവും കഴുകി. തനിക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? മെനു കാർഡ് നോക്കിക്കൊണ്ട് ദേവൻ ചോദിച്ചു. എന്തായാലും കുഴപ്പമില്ല ദേവേട്ടാ, ദക്ഷ പറഞ്ഞപ്പോൾ 2 ചിക്കൻ ബിരിയാണിയും പൈനാപ്പിൾ ജ്യൂസും ഓർഡർ ചെയ്തു ദേവൻ. നാളെ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോണം, കൊണ്ടുപോകാനുള്ളത്. മറ്റന്നാൾ പുലർച്ചയ്ക്ക് പോണം. താൻ അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എക്സാമിന് പോകുന്നില്ലേ? ദേവൻ ചോദിച്ചു. എക്സാം എഴുതാതെ പറ്റില്ല ദേവേട്ടാ. ദേവേട്ടൻ പോയി അവിടെ എത്തിയതറിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോകാം. രുദ്രേട്ടനോട് നേരത്തെ കോളേജിൽ കൊണ്ടുവിടാൻ പറയാം. അതുകൂടി കഴിഞ്ഞാൽ ഒരു മാസം ലീവല്ലേ? ദക്ഷ വേദനയോടെ അവനെ നോക്കി. കഴിക്കാൻ കൊണ്ടുവന്നപ്പോഴും ചങ്കിലൊരു കെട്ടുപോലെ തോന്നി അവൾക്ക്. ഒരു വിധത്തിൽ കഴിച്ച് അവസാനിപ്പിച്ച് ഇറങ്ങി രണ്ടുപേരും. ദക്ഷയുടെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. അവിടെ നിന്നും കുളിച്ച് ഫ്രഷായി സാരിയാണ് ദക്ഷ ഉടുത്തത് ദേവന്റെ നിർബന്ധപ്രകാരം. അപ്പോ എല്ലാവരും അവിടേക്ക് ഇറങ്ങണം. മറ്റന്നാൾ പുലർച്ചയ്ക്ക് പോകും. നാളെ നമുക്ക് അവിടെ കൂടാം. ഇനി എന്തായാലും 6 മാസം കഴിഞ്ഞേ വരാൻ പറ്റും. പോകുന്നതിന് മുൻപ് എല്ലാവർക്കും കൂടി ഒരു ദിവസം അവിടെ. ദേവൻ എല്ലാവരോടും കൂടി പറഞ്ഞു. എല്ലാവരുടെ മുഖത്തും വിഷമമുണ്ടായിരുന്നു. ദക്ഷയുടെ കാര്യം ഓർക്കുമ്പോഴായിരുന്നു എല്ലാവർക്കും സങ്കടം.
മോനെ, പെട്ടെന്നിങ്ങനെ പോകേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അച്ഛൻ ദേവന്റെ വാക്കുകളിൽ കൈപിടിച്ചു പറഞ്ഞു. അതെ അച്ഛാ, തീരെ പ്രതീക്ഷിക്കാതെയായിരുന്നു. ഇങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം ഈശ്വരൻ നിശ്ചയിക്കുന്നത് പോലെ നടക്കട്ടെ. രുദ്രേട്ടാ, മറ്റന്നാൾ വൈകുന്നേരം ദക്ഷയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോന്നോളൂ. ഒരു ദിവസം കൂടി എക്സാം ഉണ്ടല്ലോ, വെറുതെ മുടക്കണ്ട. അവിടുന്ന് കൊണ്ടുവിടാൻ ആരുമില്ലാത്തത് കൊണ്ടാണ്. ദേവൻ പറഞ്ഞപ്പോൾ രുദ്രൻ അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അതിനെന്താ ദേവ, ഇതുവരെ ദച്ചുട്ടിയെ ഞാനല്ലേ കൊണ്ടുപോയി വിട്ടിരുന്നത്. ദേവൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. പാസ്പോർട്ടിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മെയിൻ എക്സാം കഴിഞ്ഞാൽ ഇവളെ കയറ്റിയാക്കി ഞാൻ അങ്ങോട്ട്. പെണ്ണിന്റെ മുഖം കണ്ടാൽ അറിയാം ദേവനെ പിരിയുന്നുള്ള വിഷമം. ഇവളിങ്ങനെ വിഷമിച്ച് ഇവിടെ നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദക്ഷയുടെ തലയിൽ നിന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ദേവനും ദക്ഷയും ഇറങ്ങി. ബാഗ് പിൻസീറ്റിലേക്ക് വെച്ചു ദക്ഷ. എല്ലാരെയും ഒന്നോട് നോക്കിക്കൊണ്ട് കാറിൽ കയറി രണ്ടുപേരും അവർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ എല്ലാവരും നോക്കി നിന്നു. എന്റെ കൃഷ്ണ, ഒരു തുള്ളി രക്തമില്ല എന്റെ കുട്ടിയുടെ മുഖത്ത്. എന്തിനാ കൃഷ്ണ എന്റെ കുട്ടിയെ പരീക്ഷിക്കുന്നത്? അച്ഛമ്മ നെഞ്ചി തടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ അച്ഛമ്മേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേവൻ പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ടല്ലേ, അല്ലാതെ ആരും വേണമെന്ന് വെച്ചിട്ടൊന്നുമല്ലല്ലോ. രുദ്രൻ അച്ഛമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും മോനെ, കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും അവരൊന്നും ഒന്നിച്ചിട്ട് കൂടിയില്ല. ദേവൻ മോൻ പോകുവാനായി അതൊരു വിഷമം. എന്റെ കുട്ടിക്ക് ഇതൊക്കെ സഹിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ആരും വീട്ടിൽ വന്നാലും പോകുമ്പോൾ സങ്കടപ്പെടുന്നവളാണ് ചെറുപ്പം തൊട്ടേ. ഈ സങ്കടം അവളെ എങ്ങനെ താങ്ങും എന്റെ കൃഷ്ണ. അച്ഛമ്മ പിന്നെയും എന്തൊക്കെയോ എണ്ണി പറക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. അച്ഛനും അമ്മയും ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കുന്നത് കണ്ടു രുദ്രൻ. നാളെ അവിടേക്ക് വൈകിട്ട് പോകാം. ദേവനും കൊണ്ടുപോകാൻ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണം. ആദ്യമായി വിവാഹം കഴിഞ്ഞിട്ട് പോകുന്നതല്ലേ, ഞാനൊന്ന് ഓഫീസിലേക്ക് പോയിട്ട് വരാം. പറഞ്ഞിട്ട് രുദ്രൻ വണ്ടിയുടെ കീ എടുത്ത് ഇറങ്ങി. ദേവനും ദക്ഷയും വീട്ടിലെത്തി. ചിന്നുവിനെ അവിടെ കണ്ടില്ല ദക്ഷ. കോളേജിൽ പോയിരിക്കെന്ന് അമ്മ പറഞ്ഞു. ചിത്ര അവളെ കണ്ട് മുഖം വീർപ്പിച്ചു നിന്നു. ദക്ഷ വാ, നീ ഇവിടേക്ക് വരണമെന്ന് ഏറ്റവും ആഗ്രഹിച്ച ഒരു വ്യക്തിയെ കാണിച്ചു തരാം. ദേവൻ ദക്ഷയുടെ കയ്യിൽ പിടിച്ച് ഇന്ദ്രന്റെ റൂമിലേക്ക് നടന്നു. പാതി ചാരിട്ട വാതിൽ തുറന്ന ദേവൻ, ഏട്ടാ ഇതാരാ വന്നിരിക്കുന്നു നോക്കിയേ. ദക്ഷ ഏട്ടന്റെ റൂമിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു ദേവൻ. ഇന്ദ്രന്റെ മുഖത്ത് ഒരേ സമയം സന്തോഷവും അതിന് പിന്നിലെ സങ്കടവും വന്നത് കണ്ട് ദേവൻ ഏട്ടന്റെ അടുത്തേക്ക് ബെഡിലിരുന്നു. ഏട്ടാ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കണമെന്നില്ല. ഞാൻ പോയിട്ട് 6 മാസം കഴിഞ്ഞാൽ തിരികെ വരും. അപ്പോഴേക്കും എൻ്റെ ഏട്ടൻ നടന്നു തുടങ്ങും. എന്നെ കൊണ്ടുവരാൻ ഇന്ദ്രേട്ടൻ വരണം, അതാണ് എൻ്റെ ആഗ്രഹം. ദേവൻ ഇന്ദ്രന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ചിന്നിലൂടെ ഒഴുകിയിറങ്ങി. ഇന്ദ്രേട്ടാ, വിഷമിക്കരുത്, എല്ലാം ശരിയാകും. ഏട്ടനെ എത്രയും പെട്ടെന്ന് നടക്കാൻ കഴിയും, സംസാരിക്കാനും. ഏട്ടൻ ധൈര്യത്തോടെ ഇരിക്കണം. ദക്ഷ ഇന്ദ്രന്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു.
ആരെയോ ബോധിപ്പിക്കാൻ എന്നോണം ചിത്രയെ റൂമിൽ ചുമരിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. ഏട്ടനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു ദേവൻ. മോനെ ചായ കുടിക്കാൻ വാ. ചിത്ര ഇന്ന് ചായ എടുത്തു കൊടുക്ക്. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ ചിത്ര റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. ദേവനും ദക്ഷയും മുറി വിട്ട് പുറത്തേക്കിറങ്ങി. അച്ഛനും അമ്മയും ചായ കുടിക്കാനിരുന്നു. ദേവനും ദക്ഷയും അവിടെ അടുത്ത് പോയിരുന്നു. ചിത്രയുടെ വാലിൽ തൂങ്ങി നടക്കുന്നുണ്ട് മോൾ. ദക്ഷ മോളെ വിളിച്ചടുത്തിരുത്തി. അവൾക്ക് ദക്ഷയെ വലിയ ഇഷ്ടമായിരുന്നു. മോൾക്ക് ചായ വേണ്ടേ? ദക്ഷ ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞ മോൾ ഒരു ഗ്ലാസ്സിൽ ചായ എടുത്ത് ആറ്റിക്കൊണ്ട് കുറേശ്ശെയായി മോൾക്ക് കൊടുത്തു ദക്ഷ. ചായ കുടി കഴിഞ്ഞ് ദേവൻ ദക്ഷ റൂമിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. വാതിലടിച്ച് ലോക്കാക്കി ദേവൻ. ദച്ചു വിളിച്ചുകൊണ്ട് ദേവൻ അവളെ ഇറുക്കെ പുണർന്നു. അവളുടെ കൈകളും അവനിൽ മുറുകി. ദേവേട്ടാ അവളും വിളിച്ചു. ദക്ഷയുടെ കുഞ്ഞു മുഖത്ത് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞ ദേവൻ. അവളുടെ മുഖത്തും കഴുത്തിലും മാറത്തും അവന്റെ അതിരം ഉരസിയിറങ്ങി. അതുവരെ അവൾക്കായി കരുതി വെച്ച സ്നേഹം മുഴുവനും അവളിലേക്ക് പെയ്തിറങ്ങി. ആവേശത്തോടെ ദേവൻ അവളുടെ ആഴങ്ങളിലേക്ക് പെയ്തിറങ്ങി. ഒരേ മനസ്സും ഒരേ ശരീരവുമായി ആദ്യമായി ഒരു പുരുഷനെ താൻ അറിഞ്ഞിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും തന്റെ പാതിയായവൻ. തളർച്ചയോടെ അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കിടന്ന ദക്ഷ. അവളുടെ നഗ്നമേനി പുതപ്പ് വലിച്ചിട്ട് പുതപ്പിച്ചു ദേവൻ. ആദ്യമായി താനൊരു സ്ത്രീ അറിഞ്ഞിരിക്കുന്നു. ദേവനും അസംതൃപ്തിയാണെന്നും അവളെ ചേർത്ത് പിടിച്ച് നെറ്റിൽ അമർത്തി ചുംബിച്ചു ദേവൻ. ചിന്നു വന്ന് വാതിൽ മുട്ടി വിളിച്ചപ്പോഴാണ് ദക്ഷയും ദേവനും ഞെട്ടി ഉണർന്നത്. ചിതറി കിടക്കുന്ന വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടി ദക്ഷ. എഴുന്നേറ്റ് മുണ്ടും ബനിയനും എടുത്തിട്ട് ദേവനും മുഖം അമർത്തി തുടച്ച് വാതിൽ തുറന്നു ദേവൻ. അല്ല, ഏട്ടത്തി എവിടെ? ചിന്നു റൂമിലേക്ക് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. ദക്ഷ ബാത്റൂമിലാണ്. നീ എന്താ വിളിച്ചത്? ദേവൻ അവളെ നോക്കി ചോദിച്ചു. മൂവന്തി നേരത്തെ കിടന്നുറങ്ങുകയാണോ? വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. താഴെ അച്ഛമ്മയ്ക്കും അച്ഛനും എല്ലാം വന്നിട്ടുണ്ട്, ചിന്നു പറഞ്ഞു. നീ പോയേക്ക് ദക്ഷ, ഫ്രഷ് ആയിട്ട് ഞാൻ വരാം. എനിക്കൊന്ന് ഫ്രഷ് ആകാനുണ്ട്. ദേവൻ തിരിഞ്ഞു കിടന്നു. കുളിക്കാൻ ഷവറിനടിയിൽ നിൽക്കുമ്പോൾ ദക്ഷയുടെ ശരീരം എവിടേക്കോ നീറി. അവളുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു, നാണത്തിന്റെ പുഞ്ചിരി. കുളിച്ച് തോർത്തുമ്പോഴാണ് മാറിയിടാൻ ഡ്രസ്സൊന്നും എടുത്തില്ലല്ലോ എന്നോർത്തത്. അടിപ്പാവാടയും ബ്ലൗസുമാണ് പിടഞ്ഞെഴുന്നേറ്റ് വരുമ്പോൾ കയ്യിൽ കിട്ടിയത്. ബാത്റൂമിന്റെ വാതിൽ കുറച്ചു തുറന്ന ദേവൻ അകത്തുണ്ടോ എന്ന് നോക്കി ദക്ഷ. കട്ടിൽ ദേവൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടു അവൾ. ദേവേട്ടാ, എനിക്കൊരു ചുരിദാർ എടുത്ത് തരുവോ? ദക്ഷ പരിങ്ങിക്കൊണ്ട് ചോദിച്ചു. ദേവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി. എടുത്ത് താ ദേവേട്ടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരുവേ, ദക്ഷ പറഞ്ഞപ്പോൾ തമാശയായി തോന്നി ദേവന്. എന്നാലൊന്ന് കാണുമല്ലോ, നീ വന്നിട്ടെടുത്താ മതി, ദേവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ചുമ്മാ കളിക്കില്ല ദേവേട്ടാ, എടുത്ത് താ പ്ലീസ്, അവൾ കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങനെ നാണിക്കൊന്നും വേണ്ട, ഓ ഞാൻ കാണാത്ത പോരെ. മീശൊന്ന് തടവിക്കൊണ്ട് അവളെ നോക്കി ദേവൻ ഷെൽഫിൽ നിന്നും അവൾക്ക് മാറാൻ ഡ്രസ്സ് എടുത്ത് കുറച്ച് തുറന്ന വാതിൽ കൂടി നീണ്ടുവന്ന അവളുടെ വെളുത്ത കൈകളിൽ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചു നിന്നിരുന്നു. കൈ നീട്ടി അവളുടെ കയ്യിൽ ഡ്രസ്സ് കൊടുത്തു ദേവൻ. ഞാൻ വരണോ? വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചവൻ. ഒന്ന് പോതേ വേട്ട. അവനെ തള്ളി മാറ്റി വാതിലടച്ചു ദക്ഷ. ഡ്രസ്സ് മാറി ഇറങ്ങി അവൾ.
താൻ താഴേക്ക് ചെല്ല്, അവിടെ അച്ഛമ്മയും പാപ്പനും എല്ലാം വന്നിട്ടുണ്ട്. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ദക്ഷ താഴേക്കിറങ്ങി. അച്ഛമ്മയുടെ മുഖത്ത് തന്നോട് ആദ്യത്തെ അതേ ഭാവം തന്നെയാണ് ഇപ്പോഴും. ദക്ഷ പേടിയോടെ ഇറങ്ങിച്ചെന്നു. ത്രിസന്ധി നേരത്താണോ കിടന്നുറങ്ങുന്നത്? കുളിച്ച് വിളക്ക് വെച്ച് നാമം ജപിക്കേണ്ട സമയത്താണ്. ഞാനൊന്നും പറയുന്നില്ല. അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ ദക്ഷ അമ്മയെ നോക്കി. സാരമില്ലെന്ന് അമ്മ കണ്ണു കാണിച്ചു. ചിന്നുവിന് ദേഷ്യം വന്നുവെങ്കിലും അച്ഛനും വല്യച്ഛനും ഇരിക്കുന്നത് കൊണ്ടൊന്നും പറഞ്ഞില്ല അവൾ. റൂമിൽ കിടന്ന് അച്ഛമ്മയുടെ സംസാരം കേട്ട ഇന്ദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അല്ല മോളെ, ദേവൻ എവിടെ? ഉറങ്ങുകയാണോ? അച്ഛൻ ചോദിച്ചു കേട്ടപ്പോൾ ദക്ഷ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അല്ല അച്ഛാ, കുളിക്കുകയാണ്, ഇപ്പൊ വരും. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ തോന്നി അവൾക്ക്. അപ്പോഴാണ് ചിന്നു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. അവിടെ നിന്നാ തലയ്ക്ക് വട്ട് പിടിക്കും. വാ ഏട്ടത്തി, ഇവിടെ ഇരിക്കെ. ദക്ഷയുടെ കയ്യിൽ പിടിച്ചു വലിച്ച സിറ്റ് ഔട്ടിലെ ചാരുപടിയിലേക്ക് ഇരുന്ന ചിന്നു. കൊളുത്തിയിട്ട വിളക്കിൽ തിരി തെളിയുന്നുണ്ട്. മുറ്റത്ത് കെട്ടിയുണ്ടാക്കിയ പ്രത്യേക തുളസി തറയിലും അന്തിത്തിരി കാറ്റു പിടിക്കാതെ തെളിഞ്ഞു കത്തുന്നത് നോക്കിയിരുന്നു ദക്ഷ. ദേവന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ ഹാളിലേക്ക് വന്നു. ഓ, നീ എത്തിയോ? അച്ചമ്മ ചോദിച്ചു. ദേവൻ സ്വതസിദ്ധമായ ചിരിയോടെ അച്ചമ്മയുടെ അടുത്തിരുന്നു. എല്ലാരും കൂടെ സംസാരിച്ചിരുന്നു. വൈകിട്ട് അത്താഴം കഴിഞ്ഞാണ് പാപ്പനും ചിന്നുവും അച്ചമ്മയും പോയത്. അമ്മ അടുക്കളയിൽ സഹായിച്ചു ദക്ഷ. ചിത്ര അവളിൽ നിന്നും അകലം പാലിച്ചു. മോളെ പോയി കിടക്ക്, ചിത്ര മോളോട് പറഞ്ഞു. അച്ചച്ചന്റെ കൂടെ TV കാണുകയായിരുന്നു കുഞ്ഞ്. ചിത്ര പറയുന്ന കേട്ടപ്പോൾ ദേവേട്ടൻ കിടക്കുന്ന റൂമിലേക്ക് കയറിപ്പോകുന്ന കണ്ടു ദക്ഷ. മോള് പോയെന്ന് ഉറപ്പായപ്പോൾ ചിത്ര മുകളിലെ റൂമിലേക്ക് പോയി. അതുകൊണ്ട് അമ്പരന്ന് നിന്നു ദക്ഷ. അല്ലമ്മേ, ഏട്ടത്തി ഏട്ടൻ റൂമിലല്ലേ കിടക്കുന്നത്? ചോദിക്കേണ്ട മനസ്സ് ഒരുപാട് തവണ പറഞ്ഞിട്ടും ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല ദക്ഷയ്ക്ക്. അവളുടെ ഒരു കാര്യമൊന്നും പറയാതിരിക്കാണ് മോളെ ഭേദം. ഇപ്പൊ ഇന്ദ്രനെ ഒഴിച്ചിലും മറ്റും നടക്കുന്നോണ്ട് തൈലത്തിന്റെയും കഷായത്തിന്റെയും മണമാണ് റൂമിലെന്നും പറഞ്ഞ് അവൾ കിടക്കുന്നില്ല. ഇപ്പൊ അച്ഛനാണ് ഇന്ദ്രന്റെ കൂടെ കിടക്കുന്നത്. മോളും ഇന്ദ്രന്റെ കൂടെ തന്നെയാണ് കിടക്കുക. ഇടയ്ക്ക് ഞാനും താഴെ പായ വിരിച്ച് കിടക്കും. എത്രയായാലും എന്റെ മോനല്ലേ. അച്ഛൻ സമ്മതിക്കില്ല താഴെ കിടക്കാൻ. കാലത്ത് എഴുന്നേൽക്കാൻ പറ്റില്ല, മുട്ടുവേദനിക്കും. അതുകൊണ്ട് അമ്മ നിറമിഴികൾ തുടച്ചു. ദക്ഷയ്ക്കത് കേട്ടപ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി ചിത്രയോട്. മോളെ, ഈ പാല് കൊണ്ടുപോയി കൊടുക്ക് ദേവന്. അമ്മ ഒരു ഗ്ലാസ് പാലെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ചിന്തയോടെ അത് വാങ്ങി റൂമിലേക്ക് നടന്നു ദക്ഷ. ദക്ഷ റൂമിലേക്ക് ചെല്ലുമ്പോൾ ട്രാവൽ ബാഗിൽ ഡ്രസ്സ് എടുത്ത് വെക്കുകയായിരുന്നു ദേവൻ. അത് കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ നോവ് പടർന്നു. താനെന്താടോ ആലോചിച്ച് നിൽക്കുന്നത്? ദേവന്റെ ബാഗിൽ സിബ് അടച്ച് താഴേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ദേവേട്ടാ, പറഞ്ഞിട്ട് പാൽ ഗ്ലാസ് അവന് കൊടുത്തു ദക്ഷ. കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. നാളെ പോയി വാങ്ങി വന്നാൽ അതുകൂടി വെച്ചാൽ മതി. ആദ്യമൊക്കെ പോകുന്ന ദിവസങ്ങളിൽ ഇവിടെ ആകെ ബഹളമായിരിക്കും, വറവുകളുടെയും അച്ചാറുകളുടെയും. ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം ഒന്നും വേണ്ടെന്ന്. ഇന്ദ്രേട്ടനാണ് എല്ലാം വാങ്ങിക്കൊണ്ട് വരിക. നമ്മുടെ കാര്യം ഓർത്തിട്ടാണ് ഏട്ടന്റെ സങ്കടം മുഴുവനും. പാവം, എന്ത് ചെയ്യാനാ.
ദേവന്റെ കണ്ണുകളിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. ചിത്രത്തി വല്ലാത്തൊരു സ്വഭാവം തന്നെയല്ലേ ദേവേട്ടാ? പെട്ടെന്നുള്ള ദക്ഷയുടെ ചോദ്യം കേട്ട് ദേവൻ അവളെ നോക്കി. എന്താ അങ്ങനെ ചോദിച്ചത്? ദേവൻ പുരികം ചുളിച്ചു ചോദിച്ചു. അല്ല, ഇന്ദ്രേട്ടന്റെ റൂമിൽ കിടക്കുന്നില്ലെന്ന് അമ്മ പറഞ്ഞു. കഷായത്തിന്റെയും തൈലത്തിന്റെയും മണം പിടിക്കില്ലത്രേ. ദക്ഷ മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ശരിയാണ്, അതങ്ങനെ ഒരു ജന്മം. ഇങ്ങനെ സ്വാർത്ഥതയെ സ്ത്രീയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. താനതൊന്നും കാര്യാക്കണ്ട. അവർ എന്ത് ചെയ്താലും അതിനുള്ള പ്രതിഫലം കിട്ടിക്കോളും. ദേവൻ പാതി ഒഴിഞ്ഞ ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി. എനിക്ക് വേണമെന്നില്ല ദേവേട്ടാ, പാല് കുടിച്ച് ശീലയില്ല. ദക്ഷ പറഞ്ഞപ്പോൾ ദേവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. എനിക്കും പാല് കുടിച്ച് ശീലയില്ല. പിന്നെ അമ്മ ഇതിപ്പോ തന്നയച്ചത് ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണ് എന്നതുകൊണ്ടാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലല്ലോ തനിക്ക്. അവളുടെ തലയിൽ നിന്ന് തട്ടിക്കൊണ്ട് കളിയാക്കി ദേവൻ. അതാണോ ദേവേട്ടാ, എനിക്ക് മനസ്സിലായില്ല. തന്നേക്ക്, ഞാൻ കുടിച്ചോളാം. ദക്ഷ നാണത്തോടെ പാൽ ഗ്ലാസ് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. അവൾ കുടിക്കുന്ന നോക്കിയിരുന്നു ദേവൻ. അവളെയും ചേർത്ത് പിടിച്ച് ബെഡിലിരുന്ന ദേവൻ. ലച്ചു, ഇവിടെയുള്ളവർ തന്നെ ഇനി കുറ്റപ്പെടുത്തില്ല. അച്ചമ്മയ്ക്ക് വയസ്സായതല്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ താൻ കേട്ടില്ലെന്ന് വെച്ചാൽ മതി. ഞാനില്ലാത്തത് കൊണ്ട് തനിക്കതൊരു വിഷമമാകാൻ പാടില്ല. തീരെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഈ മടക്കം. എന്തായാലും പാസ്പോർട്ട് എടുത്താൽ തന്നെ അവിടേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്യാം. അവിടെ താമസിക്കാൻ സൗകര്യമെല്ലാമുണ്ട്, അതുകൊണ്ട് പേടിക്കാനില്ല. ദക്ഷെല്ലാം മൂളി കേട്ടിരുന്നു. എടോ, നേരം ഒരുപാടായി, കിടക്കാം. ദേവൻ പറഞ്ഞപ്പോൾ ദക്ഷയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ദേവൻ എഴുന്നേറ്റ് ലൈറ്റ് ഓഫ് ചെയ്തു. ദക്ഷ ചുമരിന്റെ ഓരം പറ്റിക്കിടന്നു. ദേവൻ അവളോട് ചേർന്ന് കിടന്നു. അവന്റെ അധരം പതിയെ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അവന്റെ ഇടത്തെ കൈ അവളെ പൊതിഞ്ഞു പിടിച്ചു. ദേവന്റെ ചുടുശ്വാസം തന്റെ ശരീരത്തിൽ ഏൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. തൊട്ടടുത്ത മുറിയിൽ ചിത്ര തന്റെ കാമുകനുമായി സല്ലാപം നടത്തുകയായിരുന്നു ഈ സമയം. അവനെ വിശ്വസിച്ചവൾ അവൻ പറയുന്നത് എന്തും ചെയ്യുകയാണ്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് നല്ല രീതിയിലാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അവളത് ദുരുപയോഗം ചെയ്യുകയാണ്. താൻ ചെയ്യുന്ന തെറ്റിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് ചിന്തിക്കാതെ അവളെ നഗ്നമേനി കണ്ട സ്ക്രീനിൽ പകർത്തുകയാണ് ഈ സമയം ജീവൻ. ഒളിഞ്ഞിരിക്കുന്ന ചതി അറിയാതെ അവൾ അവനായി വസ്ത്രത്തിന്റെ ഒരു മറ പോലും ഇല്ലാതെ നിന്നു. ഡെൽമ പുറത്തെ ഇരുട്ടിലേക്ക് കണ്ണു നട്ട് കിടക്കുകയാണ്. തുറന്നിട്ട ജാലകത്തിലൂടെ അകത്തേക്ക് കടന്നു വരുന്ന നിലാവെട്ടത്തിൽ മുറ്റത്ത് നിൽക്കുന്ന ചെമ്പകത്തിന്റെ നിഴലനക്കം ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ മനസ്സ് ശൂന്യമായിരുന്നു. ഒന്നിനെക്കുറിച്ചും അവൾ ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ഒരു യൗവനക്കാരിയുടെ വികാര വിചാരങ്ങളൊന്നും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നില്ല. ഒരുതരം നിർവികാരത. ഒന്നും ആലോചിക്കാതെ കിടന്നതുകൊണ്ടാവാം എപ്പോഴും മയക്കത്തിലേക്ക് വീണു അവള്. തൊട്ടടുത്ത മുറിയിൽ മകളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും ഓർത്ത് നീർപ്പൊടിഞ്ഞ കണ്ണുകളോടെ അവളുടെ അപ്പ കിടക്കുന്നുണ്ട്. ഉറക്കം അയാളുടെ കൺപോളകൾ ചുംബിക്കാറില്ലിപ്പോൾ. വെറുതെ ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി കിടക്കും. അയാളുടെ മനസ്സിൽ പല കാര്യങ്ങളും പിറവി കൊണ്ടു. ഇനി എന്ത് എന്ന ചോദ്യം അലട്ടുമ്പോഴെല്ലാം മകളുടെ രൂപം മനസ്സിൽ തെളിയും.
അവളെ സുരക്ഷിതമായി ഒരു കൈകളിൽ ഏൽപ്പിക്കുന്നത് വരെ ഈ മുഖം മൂടി അണിഞ്ഞേ തീരൂ. മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു അയാൾ. അമ്മയുടെ അടക്കി പിടിച്ച തേങ്ങലുകൾ കാതിലേക്ക് തുളഞ്ഞു കയറി അനുവിന്റെ രണ്ട് കൈകളും ചെവി അമർത്തി പൊത്തി പിടിച്ചിട്ടും തൊട്ടടുത്ത മുറിയിൽ നിന്നും കേൾക്കുന്ന ഞരക്കവും മുളലും കേട്ട് അസ്വസ്ഥമായി അവൾ. മദ്യലഹരിയിൽ വരുന്ന അച്ഛന്റെ അമ്മയുടെ പരാക്രമം ഓർമ്മ വെച്ച നാൾ മുതൽക്കേ കാണുന്നതാണ്. ഒരുതരം അറപ്പും വെറുപ്പുമാണ് അവൾക്കിപ്പോൾ ആ മനുഷ്യനോട്. മനുഷ്യ ശരീരമാണെന്ന ചിന്ത പോലുമില്ലാതെ അമ്മയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന അച്ഛൻ അന്നൊക്കെ ഒരുതരം ഭീകരതയായിരുന്നു തോന്നിയത്. തിരിച്ചറിവായപ്പോഴാണ് അമ്മ അമ്മമ്മയുടെ വീട്ടിലേക്ക് മാറ്റിയത് തന്നെ. എന്നാലും ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ ഇപ്പോഴും മനസ്സിലുണ്ട്. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് കിടന്നു അവൾ. ഇതിലും ഭേദം ഹോസ്റ്റലിൽ തന്നെ നിൽക്കുന്നതായിരുന്നു ഒറ്റയ്ക്കായാലും. മനസ്സുകൊണ്ട് ഒരു വേള ആഗ്രഹിച്ചു പോയി അവൾ. അമ്മയ്ക്ക് പഴയതുപോലെ ആരോഗ്യമൊന്നുമില്ല, എപ്പോഴും കിടപ്പാണ്. അമ്മായിയുടെ കുത്തുവാക്കുകൾ കേൾക്കണ്ടല്ലോ എന്ന് കരുതിയാണ് അവിടേക്ക് പോകാത്തത്. ഇതിലും ഭേദം അവിടെയായിരുന്നു. എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ തോന്നി അവൾക്ക്. റസിയ, നീ കരുതുന്നുണ്ടോ എല്ലാവരുടെയും അനുഗ്രഹം പ്രകാരം ഒരു വിവാഹം നമുക്കുണ്ടാകുമെന്ന്? ജയേഷിന്റെ ചോദ്യം കേട്ടൊരു നിമിഷം മൗനമായി റസിയ. റസിയ കേൾക്കുന്നുണ്ടോ നീ? അവന്റെ ചോദ്യം വീണ്ടും കാതിൽ അലയടിച്ചുകൊണ്ട്. കേൾക്കുന്നുണ്ട് ജയേഷേട്ടാ, എനിക്കറിയാം എല്ലാവരുടെയും ആശീർവാദം കൊണ്ട് നമുക്കൊരു വിവാഹം കഴിക്കാൻ കഴിയില്ല. അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. എന്നാലും ജയേഷേട്ടനെ കൂടാതെ ഒരു ജീവിതം എനിക്കുണ്ടാകില്ല. സ്നേഹിക്കുന്നത് ഒരു തെറ്റല്ല ജയേഷേട്ടാ. റസിയ പറയുന്ന കേട്ട് ജയേഷിനൊന്നും മിണ്ടാനായില്ല. കുട്ടിക്കാലം തൊട്ടറിയുന്നതാണ് അവളെ. അടുത്തടുത്ത വീടുകൾ താമസിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനും വരുന്നതിനും വിലക്കുകളൊന്നും ഇല്ലതാനും. തന്റെ പെങ്ങളൊറ്റ കൂട്ടുകാരിയാണ് റസിയ. അതുകൊണ്ട് തന്നെ കാണാൻ തോന്നുമ്പോഴെല്ലാം അവൾ വരാറുമുണ്ട്. ശരീരങ്ങൾ വളരുന്നത് പോലെ തന്നെ മനസ്സിലെ ഇഷ്ടവും വളർന്നു. ആദ്യമൊക്കെ അവളുടെ സങ്കടം കാണുമ്പോൾ ഒരുതരം സഹതാപമായിരുന്നു. ചെറുതിലെ ഉമ്മയെ നഷ്ടപ്പെട്ട അവൾക്ക് ഒരു ഉമ്മയാകും എന്ന് കരുതി കിട്ടിയ സ്ത്രീ അവളെ പലപ്പോഴും ക്രൂരമായി ദ്രോഹിക്കുന്നത് കണ്ണിൽ കണ്ടാണ് താനും വളർന്നത്. സഹതാപത്തിൽ നിന്ന് എപ്പോഴും അത് പ്രണയത്തിലേക്ക് വഴിമാറി. ആദ്യമൊക്കെ അവൾ തന്നെ കണ്ടിരുന്നത് അവളുടെ സങ്കടങ്ങളെല്ലാം പറയാൻ ഒരാളായിരുന്നു. അവൾക്ക് നല്ലൊരു കേൾവിക്കാരനായിരുന്നു താൻ. ഒരു ദിവസം അവരുടെ മകൾ വീണുവെന്നും പറഞ്ഞ് റസിയെ തുടയിൽ പൊള്ളലേൽപ്പിച്ച ക്രൂരമായ സ്ത്രീ അന്ന് ആത്മഹത്യ ചെയ്യാൻ പുഴയിലേക്ക് ചാടാൻ പോയവളെ ഒരു വിധത്തിലാണ് പിന്തിരിപ്പിച്ച് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. അന്ന് അവൾക്ക് വെറും 15 വയസ്സ്, തനിക്ക് 18. അന്നെടുത്ത തീരുമാനമാണ് അവൾക്കൊരു താങ്ങായി എപ്പോഴും കൂടെ കാണുമെന്ന്. പ്രത്യക്ഷമായും പരോക്ഷമായും പലപ്പോഴും അവളെ ഉമ്മയുടെ ക്രൂരത ഉപ്പയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നത് താനാണ്. അതിനുശേഷം അവരിൽ നല്ല മാറ്റമായിരുന്നു. വീട് വിട്ടിറങ്ങേണ്ടി വരും എന്ന ഭയം, കണക്കില്ലാത്ത സ്വത്തുക്കൾ നഷ്ടപ്പെടും എന്ന ബോധം കൊണ്ട് റസിയോടുള്ള അവരുടെ ഉപദ്രവം കുറഞ്ഞു. വാക്കുകൾ കൊണ്ടുള്ള കുത്തിനോവിക്കലായിരുന്നു പിന്നീട് അങ്ങോട്ട്. എന്നാലും അവൾക്ക് ദേഹോപദ്രവം ഏൽക്കുകയില്ലല്ലോ എന്നതായിരുന്നു ആശ്വാസം. അന്ന് മുതൽ തന്റെ പ്രാണനേക്കാളേറെ അവളെ സ്നേഹിച്ചു. ജയേഷ് ഓർമ്മയിൽ പരതി. ജയേഷേട്ടാ, എന്റെ എക്സാം ഒന്ന് കഴിയട്ടെ, ഒരു ജോലി കിട്ടും ഉറപ്പാണ്. ഒരു ജോലിക്ക് ശ്രമിക്കണം ജയേഷേട്ടൻ. മാന്യമായി വന്ന് എന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകണം. ഇവരുടെ എല്ലാം കൺവെട്ടത്ത് പോലും വരാതെ എവിടെയെങ്കിലും പോകാം നമുക്ക്, ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ. അത് പറയുമ്പോൾ അവളുടെ സ്വരം വല്ലാതെ ഇടറിപ്പോയിരുന്നു. താൻ ധൈര്യമായിരിക്കെ, കൃഷി ഓഫീസറുടെ ജോലി എന്തായാലും കിട്ടും. മറ്റേതെങ്കിലും നാട്ടിൽ പോയി നമുക്ക് താമസിക്കാം. ഒരു രജിസ്റ്റർ വിവാഹത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട്. ജയേഷ് പറഞ്ഞു കേട്ടപ്പോൾ റസി ഒന്ന് മൂളി. ശ്രീകുട്ടിയും കുഞ്ഞുവാവയും എന്തു പറയുന്നു? ഞാൻ വരുന്നുണ്ട് നാളെ കുഞ്ഞാവയെ കാണാൻ. അവിടെ ഉണ്ടാവണം കേട്ടോ. റസിയ പ്രണയത്തോടെ പറഞ്ഞു. സുഖമായിരിക്കുന്ന രണ്ടുപേരും. ഞായറാഴ്ച 28 കേട്ടാണ് അവിടെ പറഞ്ഞിട്ടുണ്ടമ്മ. അവിടുന്ന് ആരും വരില്ല. പണിക്കാരുടെ വീട്ടിലെ കൊച്ചിന്റെ 28-ന് വലിയ മുതലാളിമാർ വരുമോ? പാതി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു ജയേഷ്. ഈ സംസാരമാണ് എനിക്ക് പിടിക്കാത്തത്. ദേവകിയമ്മ എനിക്ക് വെറും പണിക്കാരിയല്ല. കുഞ്ഞുനാളിലെ രണ്ടാനമ്മയുടെ പീഡനം സഹിക്കാതെ കരയുന്ന കുഞ്ഞിനെ പലപ്പോഴും മാറോട് അടക്കി പിടിച്ച് അവളെ സങ്കടം ഒതുക്കിയിരുന്ന സ്ത്രീയാണ് എൻ്റെ പെറ്റമ്മയേക്കാൾ ഞാൻ കണ്ട എൻ്റെ പോറ്റമ്മ, എൻ്റെ വിശപ്പടക്കിയിരുന്നവൾ. അത് പറയുമ്പോൾ ശരിക്കും റസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഞാൻ വെറുതെ തമാശ പറഞ്ഞതാണ്, ഇനി അതിൽ പിടിച്ച് തൂങ്ങണ്ട. നാളെ കാണാം, ഉറങ്ങിക്കോ. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് ജയേഷ്. റസിയ നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് കിടന്നു.